ആൾപ്പാർപ്പില്ലാത്ത സെമിത്തേരിക്ക് മുന്നിൽ ടോയ്ലറ്റ് സമുച്ചയം പണിത് ഫണ്ട് ദുരുപയോഗം ചെയ്യുകയാണ് കണ്ണൂർ ജില്ലയിലെ അയ്യങ്കുന്ന് പഞ്ചായത്ത്. 10 ലക്ഷം രൂപ മുടക്കി പണിയുന്ന ടോയ്ലറ്റ് സമുച്ചയം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് സമുച്ചയത്തിന്റെ പണി നിർത്തിവെച്ചു.
കാട്ടിലെ തടി തേവരുടെ ആന, വലിയടാ വലി. ഇങ്ങനെയൊരു സംഭവം നേരിട്ട് കാണണമെങ്കിൽ കണ്ണൂർ ജില്ലയിലെ അയ്യങ്കുന്ന് പഞ്ചായത്തിലേക്ക് വന്നാൽ മതി. 10 ലക്ഷം രൂപ മുടക്കി ആൾപ്പാർപ്പില്ലാത്ത രണ്ടാം കടവിലെ സെമിത്തേരിക്ക് മുന്നിൽ ടേക്ക് എ ബ്രേക്ക് എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന ടോയ്ലറ്റ് സമുച്ചയം. അയ്യങ്കുന്ന് പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളായ അങ്ങാടിക്കടവ്, കരിക്കോട്ടക്കരി, വാണിയപ്പാറ എന്നിവിടങ്ങളിലൊന്നും സ്ഥാപിക്കാതെ ടോയ്ലറ്റ് ആൾപ്പാർപ്പില്ലാത്ത സ്ഥലത്ത് എന്തിനു സ്ഥാപിക്കുന്നു എന്നാണ് പ്രദേശവാസികൾ ചോദിക്കുന്നത്. പഞ്ചായത്തിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ ബാരാപ്പോൾ ജലവൈദ്യുത പദ്ധതി പ്രദേശത്ത് ടോയ്ലറ്റ് നിർമ്മിക്കാൻ KSEB സ്ഥലം നൽകിയിട്ടും പഞ്ചായത്ത് ഗവനിച്ചില്ല. സെമിത്തേരിക്ക് മുന്നിൽ ഇത് പണിയുന്നത് പരേതാത്മാക്കൾക്കു വേണ്ടിയാണോ എന്നും ഫണ്ട് തട്ടിയെടുക്കാനാണ് ഇതെന്നും നാട്ടുകാർ പറയുന്നു.
പ്രത്യേക ചില വ്യക്തികളുടെ താല്പര്യം മുൻനിർത്തി ആണ് ഇവിടെ ഈ പണി ആരംഭിച്ചിരിക്കുന്നത്. ഇത് ഇവിടെ ഈ നിങ്ങൾക്ക് കാണാം, ഈ സെമിത്തേരിയുടെ എതിർവശത്തായിട്ട് ഇത് പണിയുന്നത് കൊണ്ട് ഇത് ശരിക്കും നമ്മുടെ ഫണ്ടിൻ്റെ ദുർവിനിയോഗമാണ്. അതായത് ഫണ്ട് ചെലവഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു പദ്ധതി എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. നമ്മൾ ആവശ്യപ്പെടുന്നത് ഇതിനേക്കാൾ കൂടുതൽ ആവശ്യമുള്ള അങ്ങാടിക്കടവുണ്ട്, കരിക്കോട്ടക്കരി, വാണിയപ്പാറ, ചരള് തുടങ്ങിയ ഏത് പ്രദേശത്തും ഇത് സ്ഥാപിക്കുന്നതിന് ഞങ്ങളെതിരല്ല. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ സ്ഥലം ഇവിടെ ഒരേക്കർ സ്ഥലം വാങ്ങിച്ചിരിക്കുന്നത് പൊതു ശ്മശാനത്തിന് വേണ്ടി മേടിച്ച സ്ഥലമാണ്. ആസ്തിയിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇത് പൊതു ശ്മശാനത്തിനാണ്. അവിടെയാണിപ്പം കക്കൂസ് ഉണ്ടാക്കുന്നത്. ഇത് പരേതാത്മാക്കൾ പോലും ക്ഷമിക്കാത്ത കാര്യമാണെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെ താൽക്കാലികമായി പണി നിർത്തിവച്ചിരിക്കുകയാണ് കരാറുകാരൻ. ഫണ്ട് ദുർവിനിയോഗത്തിനു വേണ്ടി മാത്രം രണ്ടാം കടവ് സെമിത്തേരിക്കുന്നിൽ പണിയുന്ന ടോയ്ലറ്റ് സമുച്ചയം ജനങ്ങൾക്ക് ഉപകാരം ലഭിക്കുന്ന സ്ഥലത്തേക്ക് മാറ്റിയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്ന് നാട്ടുകാർ പറഞ്ഞു. Amrita News, Kannur.